ഇതിൻ്റെ ചുവട് ഇതാണ് കേട്ടാ. കാ പിടിച്ചിരിക്കണ നോക്കിയാൽ ഏറ്റവും ചുവട് മുതൽ എല്ലാ മുട്ടിലതേ കായായി തുടങ്ങിയിരിക്കുന്നുണ്ട്. എല്ലാറ്റും ദേ നോക്കിയതേ നോക്കിയേ, ഒരു ചെടിയത്ത് തന്നെ ഏകദേശം ഒരു 15 കുക്കുംബറോളം ഇപ്പോൾ ഓൾറെഡി ആയിരിക്കണം കേട്ടോ. ഇത് കണ്ടത് ഏറ്റവും എളുപ്പത്തിലും ലാഭകരമായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വിള പരിചയപ്പെടുന്ന വീഡിയോ ആണ്. ഈ ഒരാഴ്ച പ്രായമുള്ള കുക്കുംബറാണ് നമ്മൾ നടുന്നത് കേട്ടാ. നമ്മൾ ഡയറക്റ്റ് കുത്തിയാലും മതി, ആ ഒരു 3 ദിവസം കഴിയുമ്പോഴേ മുള വരുവേ. ഇവിടെ നമ്മൾ എട്ടവിളായിട്ട് നമ്മൾ cucumber ചെയ്യുന്നുണ്ട്. ഇവിടെ ചെടി നട്ട് മണ്ണ് വെച്ചിട്ടിരിക്കുകയാണ്, അവിടെ അങ്ങോട്ട് ഹോളിട്ടിട്ടിരിക്കുകയാണേ. പടന്ന് തുടങ്ങുമ്പോൾ തന്നെ എല്ലാ മുട്ടിലും അങ്ങോട്ട് പൂ വീണ് തുടങ്ങും കേട്ടാ. ഇവിടെ നമ്മൾ രണ്ട് മോഡലാണ് cucumber കൃഷി ചെയ്യുന്നത് കേട്ടോ. അതെ, ഇവിടെ നമ്മൾ ചാരിറ്റിയിലാണ് നമ്മൾ കയറ്റി വിടുന്നത്. ഇത് നമുക്ക് വെർട്ടിക്കലായിട്ടുള്ള വല ഉപയോഗിച്ചുള്ള പന്തലായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നല്ല രീതിയിൽ ഈൽഡ് കിട്ടും. ഇവിടെ നമ്മൾ ടോപ്പുള്ള പന്തൽ മറ്റുള്ള പച്ചക്കറിയുടെ ഇടക്കായിട്ടാണ് നമ്മളിവിടെ ഈ cucumber നട്ടിരിക്കുന്നത് കേട്ടോ. cucumber ഈ രീതി വളരെ വളർന്നു പോകും. ഇതിപ്പോൾ ഒരു 200 ഗ്രാം ഉണ്ട്. പക്ഷെ നമുക്ക് യഥാർത്ഥത്തിലുണ്ടല്ലോ ഈ ഒരു വലുപ്പത്തിൽ തൊട്ടേ വിളവെടുക്കുന്നതാണ് നല്ലത്. കൂടുതൽ കാ കിട്ടാനും കഴിക്കാനൊക്കെ നല്ലതാണ്. ഇതിപ്പോൾ കിളുന്നാണ് കേട്ടാ. നമുക്ക് എടുത്തവിടെ നമുക്കിവിടെ കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഓപ്പൺ രീതിയിലും ചെയ്യാം, മഴ മറയിലും ചെയ്യാം, പോളിഹൗസിലും ചെയ്യാം. അപ്പോൾ പോളിഹൗസിലാണെങ്കിൽ കൂടുതൽ റിസൾട്ട് കിട്ടും. നമുക്കിവിടെ നമ്മളിപ്പോൾ രണ്ടാമത്തെ മെത്തേഡ് നമ്മുടെ ഇവിടെ നിലത്ത് പടത്തിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നിലത്ത് പടത്തി ചെയ്യേണ്ട ഒരു കുഴപ്പം ചില ഇവിടെയൊക്കെ ഉണ്ടല്ലോ, കാ കുറച്ച് ഡാമേജ് ആയി പോകാനിടയുണ്ട്. വേണ്ട, നിങ്ങൾ കുറച്ച് ഡാമേജ് വരും എങ്കിൽ പോലും വലിയ ചിലവില്ലാത്ത രീതി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ഒട്ടും വെള്ളം നിൽക്കാത്ത സ്ഥലമാണ് നമ്മളിവിടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പോളി ഹൗസിലൊക്കെയാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കീടങ്ങളുടെ അറ്റാക്ക് പൊതുവെ കുറവാണ്. കാരണം കീടങ്ങളൊക്കെ അങ്ങോട്ട് കയറാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നമ്മളിവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഓപ്പൺ രീതിയിൽ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് കായ്ച്ചകളാണ്. അപ്പം ഫിറമോൺ ട്രാപ്പ് ഒരു 30 സെന്റിലൊക്കെ ഒരു ഫിറമോൺ ട്രാപ്പ് എന്ന രീതിയിൽ സ്റ്റാർട്ട് സമയത്ത് തന്നെ സ്ഥാപിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ കീടങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. വേണ്ട, ഇവിടെ പക്ഷേ ഒരുപാട് കായ്ച്ചകളൊക്കെ ആക്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ കളഞ്ഞിട്ട് ഏറ്റവും വിഷരഹിതമായിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുക്കുമ്പറിൻ്റെ ഒരു പ്രത്യേകത കണ്ടല്ലോ, വലിയ പരിചരണം കൊടുക്കാതെ ഈസി ആയിട്ട് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഓപ്പൺ സിസ്റ്റം ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ cucumber ഉണ്ടല്ലോ മറ്റു കുക്കുമ്പറിനേക്കാളും വളരെ ടേസ്റ്റിയാണ്, നല്ല ലൈഫുണ്ട്. ഇപ്പോൾ ഒരു കടയിൽ കൊണ്ട് വെച്ചാലും ഒരു 3-4 ദിവസം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാം. വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റിൽ സൂപ്പർ മാർക്കറ്റിലുണ്ടല്ലോ ഇപ്പോൾ ഇതാണ് ആൾക്കാർക്ക് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ ഭാഗത്തും ഈ cucumber അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട് കേട്ടാ. മഴക്കാലം ആയതുകൊണ്ട് നിലത്ത് പടുത്ത് ചെയ്യാനുള്ള റിസ്ക് ഉണ്ട്. അതെ കണ്ടോ, ഇതെല്ലാം കായ്ച്ചാണ് കൊത്തിയത് കണ്ടോ. ഇതൊക്കെ നമുക്ക് പക്ഷേ വിറ്റ് പോകത്തില്ല. ഇതൊക്കെ നമുക്ക് വീട്ടാവശ്യത്തിനായിട്ട് എടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഒരുപാടുണ്ടാവും. കേരളത്തിലെ പല ഭാഗങ്ങളിലും പല വെറൈറ്റിയുള്ള കുക്കുമ്പറാണ് വന്നത് കണ്ടാ. ഇതിപ്പം സ്നോ വൈറ്റ് എന്നുള്ള കുക്കുമ്പറാണ്, ഇത് സാനിയ എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേരളത്തിൽ എല്ലായിടത്തും ഒരേപോലെ ഡിമാൻഡുള്ളതാണ് ഈ പച്ച cucumber. ഇത് കേരളത്തിലെ ചില ജില്ലയിൽ മാത്രമാണ് ഡിമാൻഡുള്ളത്. അപ്പോൾ ഏറ്റവും നല്ല ഡിമാൻഡുള്ള ഐറ്റം നോക്കി കൃഷി ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണം. രണ്ട് കുക്കുമ്പറും നമുക്ക് ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ രക്ഷിട്ടാണ് വരെ ബൈ ബൈ.